ഇന്ന് ഞാൻ പോകുന്നത് Elavizhapuchira. പക്ഷേ ഭയങ്കര ഒരു അബദ്ധം പറ്റി. ഞാൻ വേണ്ട ഈ വരുന്ന ഈ റോഡ് തിരഞ്ഞെടുക്കരുത്, വഴി മാറിപ്പോയി. പക്ഷേ നൈൻ ബോർഡ് കണ്ട് ഞാൻ അതുവഴി കയറിപ്പോയതാണ്. ഭയങ്കര കുണ്ടും കുഴിയും കാര്യങ്ങളും. ഞാനൊരു വിധത്തിലൊക്കെ എൻ്റെ വണ്ടി അതുവഴി ഇതുവഴിയൊക്കെ ഇറക്കിപ്പോയി. പക്ഷേ കാറോ മറ്റു വണ്ടികളൊന്നും യാതൊരുവിധ കാരണവശാലും പോകത്തില്ല. അതേപോലെ കല്ലുകളുമൊക്കെയാണ്. ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരേണ്ട ഒരു വഴി കാണിക്കാം. അത് ഈരാറ്റുപേട്ടയിൽ നിന്നും വരാം, തൊടുപുഴ ആ വഴിയും വരാം. ഇതാണ് Elavizhapuchira വ്യൂ പോയിൻ്റ്. ഞാനിപ്പം അങ്ങോട്ട് കയറുന്നില്ല, ആ വരേണ്ടിയ കറക്റ്റായിട്ടുള്ള വഴി കാണിച്ചു തരാം. ഇതാണ് ആ വഴി, നല്ല റോഡുമാണ്. ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതൊന്നും എനിക്കൊട്ട് അറിയത്തതുമില്ലായിരുന്നു. പിന്നെ വഴിയും മാറിപ്പോയി. ഈ വരുന്ന വഴിക്ക് നല്ല കാഴ്ചകളുണ്ട്. പിന്നെ മലങ്കര ഡാമിൻ്റെ അവിടോട്ട് പോകാനുള്ള ഒരു വഴിയുണ്ട്. അവിടെ ഒരു മുനി ഗുഹ കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അവിടെ പിന്നെ നമ്മുടെ വണ്ടികളൊന്നും കയറത്തില്ല, കാറോ കാര്യങ്ങളോ ഒന്നും കയറത്തില്ല. അത് അവിടെ ഓടുന്ന ട്രിപ്പടിക്കുന്ന ജീപ്പുകൾ മാത്രമേ പോകത്തുള്ളൂ. അവർ പ്രത്യേകം പ്ലേറ്റുമൊക്കെ അടിച്ച് സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് അവരുടെ വണ്ടികൾ കയറും, നമ്മളെ വാഹനമൊന്നും പോകത്തില്ല. ഇവിടെ ഈ വഴിയിലാണെങ്കിൽ നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റോഡ് തൊടുപുഴയിൽ നിന്ന് ഇടുക്കി വാഗമൺ വരുന്ന വഴിയാണ്. എനിക്ക് ഈരാറ്റുപേട്ടയ്ക്കാണ് പോകേണ്ടത്. ഇടയ്ക്കുന്ന് തിരിയും, തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് ഈരാറ്റുപേട്ടയ്ക്ക് പോകും, വലത്തോട്ട് തിരിഞ്ഞ് തൊടുപുഴയ്ക്കും. ഈ വരുന്ന വഴി കൂടെ തന്നെ ഇല്ലിക്കൽ കല്ലും പോകാം. ഒരു ട്രിപ്പിന് രണ്ട് കാഴ്ചകൾ കാണുകയും ചെയ്യാം. ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ നൈൻ ബോർഡ് എഴുതി വെച്ചേക്കുന്നത് കണ്ടു. വഴി കണ്ടപ്പോൾ എനിക്കൊരു സംശയം പോലെ തോന്നി. എന്നാൽ കടക്കാരനോട് അന്വേഷിക്കാം എന്ന് വിചാരിച്ചു.
ഭാഗ്യം, കടക്കാരൻ പറഞ്ഞു എൻ്റെ വാഹനമൊന്നും അതുവഴി പോകത്തില്ല, ഒന്നെങ്കിൽ നല്ല ഹൈറ്റുള്ള വണ്ടി അല്ലെ ജീപ്പ്, അന്നേരം ഓഫ് റോഡ് വഴിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയില്ല. ഈ സ്ഥലം ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ കാണാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ നിന്നൊരു 2-3 ഹെയർ പിൻ വളവുണ്ട്. നല്ല വളവും തിരുവ എസ് വളവ് പോലെ കിടക്കും. ഇങ്ങനെ ഈ റൂട്ട് തിരഞ്ഞെടുക്കുക. ഇതേപോലൊക്കെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇനി വേറൊരു വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഞാൻ അങ്ങോട്ടത് കയറിയില്ല, സമയക്കുറവ് മൂലമാണ് അങ്ങോട്ട് കയറാഞ്ഞത്. ഇതൊക്കെ നമ്മളാ ഈ വരുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ഇത് ഇലവീഴാ പൂഞ്ചിറയുടെ നേരെ അടിഭാഗമാണ്. ഈ വെള്ളത്തിലൊന്നും ഇറങ്ങിക്കുളിക്കാമെന്നും ഇറങ്ങാമെന്നൊന്നും വിചാരിക്കണ്ട, ആരെയും ഇറക്കത്തില്ല. അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് പ്രത്യേകം. ഏതാണ്ട് ഇതാണ് മുനിപ്പാറ. അവിടെ നിന്നാൽ മലങ്കര ഡാമൊക്കെ കാണാം നല്ലപോലെ. ഡാം കാണാന്നല്ല, 200 മീറ്റർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ വാഹനമൊന്നും പോകത്തില്ല. ഇനി ഇലവീഴാ പൂഞ്ചിറയിലെ ടോപ്പിലേക്ക് നടന്നു പോവുക. അവിടെ നിന്ന് ജീപ്പുണ്ട്. ഞാൻ ചോദിച്ചപ്പം 500 രൂപയാണെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പിന്നെ വീഡിയോ എടുക്കണം, അതുകൊണ്ട് നടക്കാമെന്നോർത്തു. നല്ല കോടമഞ്ഞാണ്. വെള്ളം കുടിക്കാനോ വല്ലതും കയ്യിലില്ലെങ്കിൽ ഇവിടുന്ന് മേടിച്ചോണം, മേപ്പോട്ട് കടകളൊന്നുമില്ല. ഇവിടെ നമ്മുടെ വാഹനങ്ങളൊന്നും പോകത്തില്ല. പിന്നെ ടൂ വീലറൊക്കെ എങ്ങനെയൊക്കെ പിള്ളേർ സെറ്റൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ കയറി പോകുന്നുണ്ട്. പിന്നെ ജീപ്പ് മാത്രമേ ഉള്ളൂ. ജീപ്പെന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം പ്ലേറ്റുമൊക്കെ അടിച്ച് അവിടുത്തെ ആ റോഡ് കണ്ടീഷൻ ആക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ് അത്. അവിടുത്തെ ഓട്ടത്തിന് നമ്മുടെ വാഹനമൊന്നും കയറത്തില്ല, അടിയൊക്കെ ഇടിക്കുകയും മിക്കവാറുമൊക്കെ ഇറങ്ങി വരുമ്പോൾ പല പല പണി വരും. മുമ്പ് കാണിച്ച ആ കുളമാണ് അത്.
ഇങ്ങനെ നടന്ന് കയറണം. താഴെ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു 1.5 കിലോമീറ്ററിന് പുറത്തുണ്ടെന്ന് തോന്നുന്നു. അതോ കയറ്റം കയറി ക്ഷീണിക്കുന്നതുകൊണ്ട് എൻ്റെ തോന്നലാണോന്നും അറിയില്ല. പക്ഷേ നല്ല ഹൈറ്റിലാണ്. മൊത്തം കോട മൂടിക്കിടക്കുക, ഒന്നും കാണാനൊന്നും പറ്റില്ല. ഇതുകൊണ്ട് ആ മുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിരനിരയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആരെയും കാണില്ല. കൺമുൻപിൽ വരുമ്പോഴേ കാണത്തുള്ളൂ. അതുപോലെ കോടയാണ്. ജീപ്പ് കൊണ്ട് അവിടെ വരെ വരത്തുള്ളൂ. ഇവിടുന്ന് പിന്നെ ടോപ്പിൽ ചെല്ലണമെങ്കിൽ നടക്കണം. ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഈ താഴ്ഭാഗം കോടയില്ലെങ്കിൽ താഴ്ഭാഗം മൊത്തവും കാണാവുന്നതായിരുന്നു. കണ്ടോ, കോട മൂടി കിടക്കുക. നാല് ചുറ്റും കോട. ഞാൻ നിൽക്കുന്ന ഭാഗവും എല്ലാം കോടയാണ്. നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ അറിയാം, ദൂരഭാഗങ്ങളൊന്നും വീഡിയോയിൽ കിട്ടുന്നതേ ഇല്ല. മഞ്ഞെല്ലാം നമ്മുടെ താഴ്ഭാഗത്താണ്, അതിന് മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. കാറ്റൊക്കെ അടിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒരു ശകലം ഒന്ന് തെളിയും. കാറ്റടിച്ച് തെളിഞ്ഞപ്പം കിട്ടിയ വീഡിയോ ആയത്. എന്നാലും അകലെയൊന്നും കാണുന്നില്ല. കോടയില്ലെങ്കിൽ കിലോമീറ്റർ കണക്കിന് ദൂരം നമുക്ക് കാണാൻ പറ്റും.